Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. നിങ്ങളെപ്പോഴും അളവെടുക്കുമ്പോൾ ഒരു കപ്പോ ഗ്ലാസ്സോ അളവായിട്ട് എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് അര കപ്പ് ചെറുപയറാണ്. നമ്മൾ പച്ചരി എത്രയാണോ എടുത്ത് അതിൻ്റെ നേർ പകുതി ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ കഴുകിയെടുക്കുക. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുതിർക്കാൻ വേണ്ടി വെക്കാം. ഞാനിതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ കുതിർക്കാൻ വേണ്ടി വെക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അരിയും ചെറുപയറൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ സാധാ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ ഏകദേശം നാല് മണിക്കൂറെങ്കിലും ഇത് കുതിർക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതായത് ഞാൻ ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂർ കുതിർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ചെറുപയറും പച്ചരിയൊക്കെ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ കുതിർത്തെടുത്തിട്ടുള്ള ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചരിയും ചെറുപയറൊക്കെ നല്ലപോലെ കഴുകിയിട്ട് വേണം അതിലേക്ക് കുതിർക്കാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. ആ സമയത്ത് തന്നെ ഇതിലേക്ക് ഒരു ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കുക. വേവിക്കാത്ത പച്ച ഉരുളൻകിഴങ്ങാണ്. തോല് കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറുപയറും പച്ചരിയും ഉരുളൻകിഴങ്ങും ഇഞ്ചിയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളം കേട്ടോ. അതിൽ കുതിർക്കാനായിട്ട് എടുത്തിട്ടുള്ള ആ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ബാറ്റർ ഒരുപാട് ലൂസാവരുത്, എന്നാൽ ഒരുപാട് തിക്കും ആവാത്ത രീതിയിൽ വേണം മാവ് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അരച്ചെടുത്തിട്ടുള്ള ബാറ്റർ ഇതുപോലെ ഒരു ബൗളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നല്ല പോലെ തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് തൈര് കൂടെ ചേർത്ത് കൊടുക്കുക. ചെറിയൊരു പുളിപ്പുള്ള തൈര് വേണം കേട്ടോ ചേർക്കാനായിട്ട്. രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് പതഞ്ഞ് പുളിച്ചിട്ടൊക്കെയാണ് വേണ്ടതെന്നെങ്കിൽ ഇതൊരു രണ്ടോ മൂന്നോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി കേട്ടോ. ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കൊന്നുമില്ല, അപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള ദോശ തവയിൽ ലേശം കട്ടിക്ക് നമ്മൾ സാധാ ദോശയൊക്കെ ചുട്ടെടുക്കുന്ന രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല തിന്നായിട്ടുള്ള നമ്മൾ റോസ്റ്റൊക്കെ ചുട്ടെടുക്കില്ലേ, അങ്ങനെയും ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ രാവിലെ കൊടുക്കാനായിട്ട് നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. നമുക്ക് അരി അരച്ചെടുത്തതും അപ്പം തന്നെ ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ ഞാനിവിടെ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. വേണ്ടവർക്ക് ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു സൈഡ് വെന്ത് വരുമ്പോൾ തിരിച്ചും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ് കേട്ടോ കിട്ടുന്നത്. ഏത് കറികളുടെ കൂടെയും ഇത് കഴിക്കാവുന്നതാണ് കേട്ടോ. ചമ്മന്തിയോ മുളക് ചമ്മന്തിയോ ഇനിയിപ്പോൾ ഏത് കറി ആയിക്കോട്ടെ അതിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല തിന്നായിട്ടുള്ള റോസ്റ്റൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ നല്ല അരികൊക്കെ മൊരിഞ്ഞിട്ടുള്ള റോസ്റ്റ് ഉണ്ടാക്കിയെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നല്ല തിന്നായിട്ടുള്ള ദോശയും കൂടെ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല മൊരിഞ്ഞിട്ട് തന്നെയാണ് കിട്ടുന്നത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ സാധാ റോസ്റ്റ് എങ്ങനെയാണോ അരി അരച്ചെടുത്താൽ ചുട്ടെടുത്ത് കിട്ടുന്നത് അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്കിതിലേത് രീതിയാണ് ഇഷ്ടം ആ രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.